Hello, welcome back to our YouTube channel.
Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു കണ്ടന്റ് എന്ത്? Reaction video.
അതെ, Reaction video.
Reaction video ഒന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് പേഴ്സണലി, അതായത് ഒരു കപ്പിൾസിന് അല്ലെങ്കിൽ ഒരു ലേഡി ആയിട്ടുള്ള ഒരാൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കണ്ടന്റ് ആണെന്ന് തോന്നിയതുകൊണ്ട്, പിന്നെ ആർക്കും അത്ര വലിയ ദോഷകരമായിട്ടുള്ള കണ്ടന്റ് ആരും അധികം ഒന്നും ഇതാക്കാത്ത ഒരു കണ്ടന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അതെ
ഇന്നത്തെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കാരണം മൂ മുപ്പതോ നാൽപ്പത് ലക്ഷം ആൾക്കാരധികം കണ്ടു കഴിഞ്ഞൊരു വീഡിയോ ആണ് ദിയാകൃഷ്ണയുടെ ഡെലിവറി വീഡിയോ, അതായത് ഓസിയുടെ ഡെലിവറി വീഡിയോ.
അതെ അതെ.
അപ്പോൾ അതിനെപ്പറ്റി കുറേ അധികം എന്താ നമ്മൾ കുറേ കേരളത്തിലുള്ള മാത്രമല്ല ഒരുപാട് പേര് ആ ഒരു വീഡിയോ സ്വീകരിച്ചു കഴിഞ്ഞു. ഒരുപാട് പേര് അതിനകത്ത് കുറേ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷെ കുറേ അധികം ആൾക്കാർ ഇപ്പോഴും എന്താ ഈ negative comments, നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ പൊട്ടക്കണ്ടി തവള കിടക്കുന്ന പോലെ പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലുള്ള ചില ഒരു തരം രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്.
Negative negative comments ഇടുന്നു.
അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പം ഒരു പെൺകുട്ടി എന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാനും ഇൻസ്റ്റയിൽ അവരുടെ ഒരു ചെറിയ ക്ലിപ്പൊക്കെ വെച്ചിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലും കുറേ പേര് വന്നിട്ട് കുറേ കമൻസും കാര്യങ്ങളൊക്കെ, ചിലപ്പോൾ നമുക്ക് ചിരി വരും, കാരണം ഇവർക്ക് ഇതൊക്കെ അറിയാഞ്ഞിട്ടാണോ അതോ എന്താണെന്നറിയത്തില്ല. ആ ഒരു രീതിയിൽ ഇപ്പം ചേട്ടൻ എന്താ തോന്നുന്നത് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്?
അതെ, ആ വളരെ സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആയിരുന്നു അത്. പക്ഷേ അതിൻ്റെ അകത്ത് ഒരുപാട് പേര് വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇട്ടപ്പോഴത്തേക്ക് നമുക്കത് മീൻസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അത്.
ചില കമൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ലോകം, ഈ യൂണിവേഴ്സിൽ എന്നല്ല, ഒരുപാട് പത്ത് അമ്പത് വർഷം, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ കാലത്തിന് മുമ്പ് ഉള്ള ചിന്താഗതിയിലൊക്കെയാണ് ചില ആൾക്കാരൊക്കെ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനാണെങ്കിൽ അവർ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണെന്നാണ് തോന്നുന്നത്.
ഉം.
ആദ്യത്തെ ഒരു എന്താ പൊതു ആൾക്കാരുടെ ഒരു ചില ഇതുപോലെ ഈ ചില കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ എന്താ ഒരു ചിന്താശേഷി ഇല്ലാത്ത തലമുറയിൽപ്പെട്ട കുറച്ച് ആൾക്കാരുടെ കമൻസ് എന്ന് പറയുന്നത് അവർ അവരുടെ പ്രൈവസി ബ്രേക്ക് ചെയ്തു എന്നാണ് പറയുന്നത്.
ഉം.
നമ്മുടെ പ്രൈവസി തീരുമാനിക്കുന്നത് നമ്മളാണ്, നമ്മൾ.
നമ്മൾ തന്നെയാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവസി ഒരാൾ ബ്രേക്ക് ചെയ്തു എന്ന് പറയുന്നത് നമ്മുടെ അനുവാദമില്ലാതെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ കയറി വന്ന് ഇടപെടുവോ, അവർ നമ്മുടെ എന്തെങ്കിലും ഇതുപോലെ വിഷ്വൽസ് എടുക്കുകയോ കാര്യങ്ങൾ എടുക്കുകയോ ചെയ്യുമ്പോഴാണ് അവർ നമ്മുടെ പ്രൈവസി ബ്രേക്ക് ചെയ്തു എന്ന് പറയുന്നത്. ഇതിപ്പം നമ്മൾ തന്നെ അറിഞ്ഞുകൊണ്ട് അവ ഇപ്പോൾ അവരുടെ അനുവാദമില്ലാതെ ആരെങ്കിലും ഡോ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ആരെങ്കിലും ആണ് അവരുടെ ഡെലിവറി ഷൂട്ട് ചെയ്ത് വെളിയിൽ വിട്ടിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അത് അവരുടെ പ്രൈവസി ബ്രേക്ക് ചെയ്ത ഒരു സംഭവമായി പോയത്.
ഉം. ഉം. അതെ.
പക്ഷെ ഇത് അവരെല്ലാവരും പ്ലാൻ ചെയ്ത്, കാരണം ഓസിയുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു സൈഡിൽ കാണിക്കാം എങ്ങനെയാണ് ഓസി വീഡിയോ സ്റ്റാർട്ട് ചെയ്തതെന്ന്.
അപ്പോൾ അവിടെ ഉള്ളതെല്ലാം അപ്പപ്പോൾ ഉള്ളത് അനുസരിച്ച് അങ്ങ് കാണിക്കാം. എനിക്ക് ഒന്നും പറയാൻ അറിയില്ല, കാരണം ഞാൻ നേരത്തെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല.
അപ്പൊ കണ്ടല്ലോ, അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് അവരവരുടെ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആയിരുന്നു. കാരണം അവിടെ വന്നിട്ട് അവർ പ്രിപ്പയർ ചെയ്യുമെന്നല്ല, നേരത്തെ തന്നെ അവർ ആ വ്ളോഗ് എടുക്കണമെന്ന് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നത്. അപ്പൊ തന്നെ അവർ അവരുടെ പ്രൈവസി ബ്രേക്ക് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ അവരുടെ ഫുൾ പെർമിഷനോടും ഹോസ്പിറ്റലുകാരുടെ പെർമിഷനോടും കൂടിയാണ് അവരത് എടുത്തിരിക്കുന്നത്. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ലേബർ റൂമിൽ ഇത്രയും അധികം ആൾക്കാർ എന്തിനാണ് തിങ്ങിക്കൂടി നിൽക്കുന്നത്, ലേബർ റൂമിൽ ഇത്രയധികം ആൾക്കാരെ കയറ്റുമോ, ഇത് ഓസി ഒരു സെലിബ്രിറ്റിയുടെ മോളായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഓസി എന്ത് ക്യാഷ് ഉള്ളതിൻ്റെ പവർ കൊണ്ടാണ് ലേബർ റൂമിൽ ഇത്ര ആൾക്കാരെ കയറ്റിയത്, ഒരു സാധാരണക്കാരായിരുന്നെങ്കിൽ കയറ്റുമോ എന്നൊക്കെ ഉള്ള കുറേ ക്വസ്റ്റ്യൻസ്.
ഉം. ഉം.
അപ്പൊ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറിവില്ലായ്മ, കുറച്ച് ആൾക്കാർ അറിവില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്. ചിലർ അറിഞ്ഞിട്ടും എന്തോ ഒരു എന്താ ക്യാഷ് ഉള്ളവരോടുള്ളൊരിത് എന്താ തീർക്കുക, ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ പറയുന്ന രീതിയിൽ പറയാണ്.
അതെ.
ഫസ്റ്റ് പറയുകയാണെങ്കിൽ അതൊരിക്കലും ഒരു ലേബർ റൂം അല്ല, അതൊരു ലേബർ സ്യൂട്ടാണ്. ലേബർ സ്യൂട്ടും അതുപോലെ തന്നെ ലേബർ റൂമും എന്താണ് വ്യത്യാസം എന്നറിയാത്തത് കൊണ്ടാണ് ഈ ഒരു കൺഫ്യൂഷൻ വരുന്നത്. അത് ഓസിക്കെന്നല്ല, നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാ ഹോസ്പിറ്റലുകളിലും ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മുടെ കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഒട്ടുമേ പ്രൊവൈഡ് ചെയ്യാത്തൊരു കാര്യമാണ് ഈ ലേബർ സ്യൂട്ട് അതുപോലുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒന്നും. അതുകൊണ്ട് അതുപോലുള്ള ഹോസ്പിറ്റലിലാണ് നമ്മൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു ഇതൊരു ഈ ഒരു കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മുടെ ഒരു ഡെലിവറി ടൈം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തായാലും ഡെലിവറി ആയിട്ടോ പ്രഗ്നൻ്റ് ആയിട്ടൊന്നുമില്ല. We are just married. ഞങ്ങൾ ഇപ്പോൾ സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളുടെ മാരീഡ് കഴിഞ്ഞാൽ. അതിലും രണ്ട് മാസമായിട്ടുള്ളൂ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കാ ആധിക ആധികാരികമായിട്ട് പ്രസവത്തെ പറ്റി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല.
ആധികാരികമായി.
പക്ഷേ പ്രസവത്തെ പറ്റി പറയാനുള്ള ഒരു റൈറ്റ്സ് എനിക്കുണ്ട്. കാരണം എൻ്റെ അമ്മ പ്രസവിച്ച കുട്ടിയാണ് ഞാൻ. അല്ലാതെ നമ്മൾ ഈ അന്തരീക്ഷത്തിൽ ഈ സൂര്യനിൽ നിന്ന് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ മാനത്തുനിന്ന് പൊട്ടി വീണതോ ഒന്നും അല്ല. ചില ആളുകളുടെയൊക്കെ ഈ പ്രസവം ഒരു എന്തൊരു വൃത്തികേടാണെന്നൊക്കെ കുറേ കമൻസ് ഒക്കെ കണ്ടു. അങ്ങനെ ഈ വൃത്തികേടെന്ന് പറയും, ഈ പ്രസവം വൃത്തികേടാണെന്ന് പറയുന്നവരോട് ചോദിക്കാനുള്ളത്, ആ ഒരു ഒരു വൃത്തികെട്ട പ്രോസസ്സിലൂടെയാണ് ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാരും വന്ന് ഈ കമൻറ്റ് എഴുതാനായിട്ടുള്ളൊരു രീതിയിലേക്ക് അവർ വന്നത്. ഒരു അമ്മ പ്രസവിക്കാതെ, ഇപ്പോൾ സിസേറിയൻ ആയിക്കോട്ടെ, നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, മനുഷ്യക്കുഞ്ഞുങ്ങൾ ജനിക്കുന്നതെല്ലാം അമ്മമാരുടെ വയറ്റിൽ ജന്മം കൊണ്ട് പുറത്തേക്ക് തന്നെയാണ് വരുന്നത്. മുട്ടയിട്ട് വിരിയുന്നത് മുട്ടയിട്ട് വിരിയുന്നതും അതും ഒരു ജീവിയുടെ എന്താ ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുന്ന ഒരു രീതിയാണത്.
ഉം. അതെ.
നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേബർ സ്യൂട്ടിൻ്റെയും അതുപോലെ ലേബർ റൂമിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വ്യത്യാസം നമുക്ക് ഒരുമാതിരിപ്പെട്ട ഹോസ്പിറ്റൽ, അതായത് നമ്മൾ ഡെലിവറിക്ക് അതായത് പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ് നമ്മുടെ ചെക്കപ്പും കാര്യങ്ങളും, അതായത് നമ്മൾ ഡോക്ടറെ കൺസൾ കൺസൾട്ട് ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലുമൊക്കെ കൂടെ നിർത്തണമെന്ന് താല്പര്യമുള്ളവർ അതിൻ്റെ ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലുകൾ തിരഞ്ഞെടുക്കാൻ നോക്കണം.
തമ്മിലുള്ള വ്യത്യാസം.
കേരളത്തിൽ ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്. എല്ലാ ഹോസ്പിറ്റലുകളും ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോലും എല്ലാ ഹോസ്പിറ്റലുകളും ഒന്നും ആ ഒരു ഫെസിലിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പം നമുക്കിപ്പോൾ ഇതൊക്കെ കണ്ട് ഒരു ഇതായി കഴിയുമ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി നമ്മൾ നോക്കുമ്പോൾ എവിടെയാണ് ഇപ്പോൾ ഓസിയുടെ ഡെലിവറി എന്തോ എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം കിംസിലായിരുന്നു, കിംസ് ഹോസ്പിറ്റലായിരുന്നു തോന്നുന്നു.
കിംസിലെ കിംസ് ഹോസ്പിറ്റൽ.
അവിടെ ഒരുപാട് ഇതുപോലെ ഓസി മാത്രമല്ല വേറെ ഒരുപാട് സെലിബ്രിറ്റീസ് ഒന്നും അല്ലാത്ത ഒരുപാട് ആൾക്കാരുടേത് ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ പേളിമാണിയാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഈ ഡെലിവറി ഇത് സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഉം.
ഡെലിവറി വ്ളോഗ് എൻ്റെ അറിവിൽ പുള്ളിക്കാരത്തിയുടെയാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അത് പക്ഷെ ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ഒരു ജസ്റ്റ് ഒരു ഒന്ന് കാണിച്ച് പോയതേ ഉള്ളൂ.
ഉം.
ആ ഒരു ആണെന്ന് തോന്നുന്നു, നിലയുടെ ആണെന്ന് തോന്നുന്നു ആദ്യത്തെ അത് കാണിച്ചത്.
ടു തൗസൻഡ് ആൻഡ് ട്വന്റി one ആണെന്ന് തോന്നുന്നു അല്ലേ? ഉം.
അത് ഇത്രയും വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കാര്യങ്ങളും സംഭവങ്ങളും ഒന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയതേ ഉള്ളൂ.
ഉം.
അതെന്ന് പറഞ്ഞാൽ അന്ന് ഇത് ഫസ്റ്റായിട്ട് അവരാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിമർശനങ്ങളിലേക്കൊന്നും പോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. ഇപ്പോഴും അന്നും എല്ലാം കുറേ പേര് എടുത്തൊരു കമൻറ്റാണ്, എന്ത് ലോകത്തെ ആദ്യത്തെ പ്രസവമാണോ, ഇവളല്ലാതെ വേറെ ആരും പ്രസവിക്കുന്നില്ലേ.
ഉം. <chuckles>
എല്ലാം ഇപ്പം ആദ്യം അവരെല്ലാം ആദ്യമായിട്ട് പ്രസവിക്കുമ്പോൾ അവരെ സംബന്ധിച്ച് ലോകത്ത് അവർക്ക് വലിയ കാര്യം തന്നെയാണ്.
ആന്ന്.
പിന്നെ നമുക്ക് കാണണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ കാണണ്ടാന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്ത് പോവുക. നമ്മളെന്തിനാ അത് കാണാൻ നോക്കുന്നത്? ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ യൂട്യൂബിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്നു.
ഉം.
നമുക്ക് കാണണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് സ്കിപ്പ് ചെയ്ത് പോരുക. അപ്പം പിന്നെയും പിന്നെ ആ ഒരു ഇതിൽ നിന്ന് വിട്ടു വിട്ടു പോവുക, ലേബർ സൂട്ടിനെ
അതാണ്. നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കാണുവാണെങ്കിൽ നമ്മളത് സ്കിപ്പ് ചെയ്ത് പോവുക.
സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പം ലേബർ സൂട്ടിൻ്റെ ലേബർ റൂമിൻ്റെ വ്യത്യാസമാണ്. പിന്നെയും പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ വേറെ ഓരോന്നൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ ലേബർ സൂട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാ ഹോസ്പിറ്റലുകളൊന്നും പ്രൊവൈഡ് ചെയ്യത്തില്ല. ഇപ്പം ഞാൻ നോക്കിയാൽ എൻ്റെ വീട് പത്തനംതിട്ടയാണ്. അവിടെ നോക്കി ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ നോക്കിയ കൂട്ടത്തിൽ കണ്ടത് പത്തനംതിട്ട കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റൽ, പിന്നെ തിരുവല്ല മെഡിക്കൽ ട്രസ്റ്റൊക്കെ ആണെന്ന് തോന്നുന്നു. അത്തരം അങ്ങനെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, സാധാരണ പോലെയൊന്നും അല്ല, ഇച്ചിരി കോസ്റ്റ്ലിയാണ്. പിന്നെ ഈ മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ ഉള്ളവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെന്നൊക്കെയാണ് കുറേ ഇതൊക്കെ കണ്ടതിൽ വെച്ച് നോക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ അങ്ങനെ ഒരു താല്പര്യം വലിയ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊന്നും നിലവിൽ പറ്റത്തില്ല. പക്ഷേ ഫോറിൻ കൺട്രീസിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഇത് കോമൺ ആണ്. അവിടെയുള്ള എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലും അതുപോലുള്ള എല്ലാ കാര്യങ്ങളിലും ഈ എല്ലാ ഹോസ്പിറ്റലുകളും ഈ ഒരു രീതിയിൽ ഹസ്ബൻഡ് ഡെലിവറി ടൈമിൽ കൂടെ നിൽക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കമൻറ്റ്സ് ഇപ്പോൾ ഒ സിയുടെ ആണെങ്കിലും വീഡിയോയുടെ താഴെയാണെങ്കിലും ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചില ഒരു കമൻസൊക്കെ ഒന്ന് വായിക്കാം. കുറേ പേര് എഴുതിയിട്ട് മലയാളിക്ക് വന്ന മാറ്റം അത്ഭുതമാണ്. പണ്ട് ശ്വേതാ മേനോൻ ഏകദേശം പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് പ്രസവ ചിത്രീകരിച്ചപ്പോൾ ഈ പറഞ്ഞ മലയാളികളിൽ തൊണ്ണൂറ്റ തൊണ്ണൂറ് ശതമാനവും ഈ വീഡിയോയെ സ്വാഗ സ്വാഗതം ചെയ് ഈ വീഡിയോ സ്വാഗതം സ്വാഗതം ചെയ്തവർ ആ വീഡിയോയെ അന്ന് സ്വാഗതം ചെയ്തില്ല, വിമർശിക്കുകയാണ് ഉണ്ടായത്. ഫാമിലി മൊത്തം ഡെലിവറിക്ക് റൂമിൽ കൂടെയുണ്ട്, അത് തന്നെ ഒരു ഭാഗ്യമാണ്. അതിനകത്ത് തന്നെ കുറേ കമൻറ്റ്സ് ആണെങ്കിൽ ഒരു വളരെ ഹാർട്ട് ടച്ചിങ് ഒക്കെ ആയിട്ടുള്ളൊരു കമൻറ്റ്സ് കണ്ടിരുന്നു. എൻ്റെ മോളുടെ ഡെലിവറി ടൈമിൽ കൂടെ നിന്നിരുന്ന നേഴ്സ് മോളെ വല്ലാതെ ടോർച്ചർ ചെയ്തിരുന്നു. മോള് കരഞ്ഞപ്പോൾ അതെന്തോ വലിയ കുറ്റമാണെന്ന രീതിയിൽ അവർ ഒരുപാട് വഴക്ക് പറയുകയും മോളെ മോളോട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഡെലിവറി കഴിഞ്ഞ് റൂമിൽ വന്ന ശേഷവും മോൾ ഉറക്കത്തിൽ ഞെട്ടി ഉണർന്ന ആ നേഴ്സിൻ്റെ പേര് പറയുകയും അവർ വരുന്നു എന്ന് പറഞ്ഞ് ഉറക്കം നിലവിളിച്ച് കരയുകയൊക്കെ ചെയ്തു. ഇതൊക്കെ വളരെ അധികം മോശമായ ഒരു രീതിയാണെന്ന് പറയും.
ഉം.
ആ ഒരു വീഡിയോയിൽ നമുക്ക് കണ്ടാൽ അറിയാം. കാരണം അവിടുത്തെ ഡോക്ടേഴ്സും അവിടുത്തെ സ്റ്റാഫും, ഇത് ഹോസ്പിറ്റലിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എത്ര ഫ്രണ്ട്ലി ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ, നല്ല ഉം. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
കാരണം ഈ ഒരു സംഭവം ഇത് കോമൺ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പം നമുക്ക് തന്നെ ഓരോരോ കസിൻസായിട്ട് ഫ്രണ്ട്സായിട്ട് ഡെലിവറി ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള ചില ആൾക്കാർ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ നേഴ്സുമാരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം റൂഡായിട്ട് വേണമെങ്കിൽ നീയൊക്കെ പ്രസവിച്ചിട്ട് പോകാന്നുള്ള രീതിയിൽ അവർ പെരുമാറും.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ കരയുമ്പം ഷൗട്ട് ചെയ്യുക, നമ്മളെന്ത് ആയിരിക്കില്ല അങ്ങനെയൊന്നും പെരുമാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അവർ ഈ ഒരാളെ ഒറ്റയ്ക്ക് കിട്ടുമ്പോഴാണ് ഈ ഒരു സംഭവം അവർ പുറത്തെടുക്കുന്നതെന്ന് തോന്നുന്നു.
ഉം. ആണ്.
കാരണം നമ്മളെ ഒരു അത് അകത്ത് കിടക്കണം, നമ്മുടെ ഫാമിലി ഫുൾ വെളിയിലായിരിക്കും. ആ ഒരു സമയത്ത് നമുക്കാണെങ്കിലും അവരോട് എതിർത്തൊന്നും പറയാനോ അല്ലെങ്കിൽ ഷൗട്ട് ചെയ്യാനോ ഒന്നും നമ്മൾ പ്രതികരിക്കത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കണം അവർ നമ്മളോട് ഈ ഒരു രീതിയിലൊക്കെ പെരുമാറുന്നത്. ഇപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൂടെ ആളുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്. പിന്നെ ഈ നേഴ്സുമാരായിട്ട് അങ്ങനെയുള്ള നേഴ്സുമാരോട് പറയാനുള്ളത് കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഫസ്റ്റ് ഡെലിവറി ആയിട്ടൊക്കെ വരുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ പേടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരോട് ആ രീതിയിൽ നമ്മൾ ഷൗട്ട് ചെയ്യുക, മിണ്ടാതിരിക്കുക, നിനക്കെന്തുവാ ഇത് എല്ലാവരും വേദന അറിഞ്ഞാൽ പ്രസവിക്കുന്നത് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ അവർ മാനസികമായിട്ടും തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒരു നോർമൽ നോർമൽ ഡെലിവറി ഒരു പക്ഷേ അവിടെ പോസിബിൾ അല്ലാതെ സി സെക്ഷനിലോട്ട് പോകേണ്ട ഒരു അവസ്ഥ പോലും വരും. അപ്പോൾ കുറച്ച് മനുഷ്യത്വവും കാര്യങ്ങളും ഒക്കെ കാണിക്കുക. അതിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കൂടുതലും ഇത് ഈ ഒരു രീതിയെ പറ്റി കേട്ടിട്ടുള്ളത്. കാരണം തീരെ രോഗികളോട് മര്യാദയില്ലാതെ പെരുമാറുന്നത്.
ഉം.
കാരണം ഇത് ഡെലിവറി റൂമെന്നല്ല, സാധാരണ നമ്മളൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളവരാണ് പോയിട്ടുള്ളവരാണ്.
ആണ്.
മുഴുവൻ ആൾക്കാരെ അടച്ചാക്ഷേപിക്കുകയല്ല കേട്ടോ, കുറച്ച് ആൾക്കാരുണ്ട് അവിടെ, കുറച്ച് പേര് ഈ ഡോക്ടർമാരെക്കാട്ടിലും പവറാന്ന് പറയുന്ന രീതിയിൽ നമ്മളോട് ഒരു മര്യാദയില്ലാത്ത രീതിയിൽ പെരുമാറുന്ന കുറച്ച് നേഴ്സുമാർ.
എല്ലാവരും ഇല്ല, കുറച്ച് പേര്.
അവരൊക്കെ ഇപ്പം വൺ ഡേ മെഡിക്കൽ കോളേജിലാണെന്ന് തോന്നുന്നു, രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഒരു യുവതി പ്രസവത്തെ തുടർന്ന് മരിച്ച സംഭവം വന്നപ്പോൾ കുറേ അലിഗേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവിടെ ഈ വളരെ മോശമായിട്ട്, അതായത് ബാത്റൂമിലൊക്കെ വെച്ച് പ്രസവ വേദന വരുന്ന സിറ്റുവേഷൻ എന്തൊക്കെയോ കുറേ അതൊക്കെ കേട്ട് നമ്മളൊക്കെ വളരെയധികം പേടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ നല്ലൊരു കാര്യമാണ്. അവരുടെ ഫാമിലി ഫുള്ളൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ഓസി എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞാൻ ഓസിയുടെ വീഡിയോസൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു. കാരണം എനിക്ക് അവരുടെ ഫാമിലി വ്ളോഗൊക്കെ ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഓസിയുടെ എല്ലാ വീഡിയോസും കണ്ടു. ഡെലിവറി ആയെന്നല്ല, ഓസിയെ കല്യാണം കഴിക്കുന്നതിനൊക്കെ മുമ്പ് തൊട്ടേ ഞാൻ വീഡിയോസൊക്കെ കാണുന്നതാണ്. അതിൽ എനിക്ക് കാണുന്നത് കൊണ്ട് തന്നെ ഓസിയുടെ കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഒരു ചെറിയ ഇഞ്ചക്ഷനെ പോലും വളരെയധികം പേടിക്കുന്നു. ചേട്ടനൊന്നും അങ്ങനെ കാണാറില്ലെന്ന് കാണാറ് അങ്ങനെ പ്രശസ്തമായ വീഡിയോസൊക്കെ മാത്രം കാണുന്നതാണ്.
ഞാൻ കാണാറില്ല.
അപ്പോൾ ചെറിയൊരു ഇഞ്ചക്ഷനെ പോലും ഒത്തിരി പേടിക്കുന്ന ഒരാളാണ് ഓസി. കാരണം ചെറിയ ഇഞ്ച ചിലപ്പോൾ ഈ ബ്ലഡൊക്കെ എടുക്കുന്ന സമയത്ത് ഒത്തിരി ചില ആളുകൾ അങ്ങനെയാണ്, അവർ പുറമെ ഭയങ്കര ബോൾഡാണേലും അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര പേടിയായിരിക്കും. അപ്പം ഈ ഓസി ഡെലിവറി ടൈമൊക്കെ വന്നപ്പോഴും ഓസിയുടെ അമ്മയാണേലും ഒക്കെ പറയുമ്പോൾ ഞാനും ഒരു എക്സ്പെക്ട് ചെയ്തു ഓസി വലിയ രീതിയിൽ നല്ല ഒരു സീനെന്നല്ല, സീനെന്നൊക്കെ പറഞ്ഞാൽ മോശം ഒരു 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 ആ ഒരു സീൻ തന്നെ അവിടെ ഒരു ക്രിയേറ്റ് ആവുന്നു.
ഉം.
പക്ഷെ ആ ഒരു ഹസ്ബൻഡും അമ്മയും സഹോദരിമാരും ഒക്കെ കൂടെ ഉണ്ടായിരുന്നോണ്ടായിരിക്കും എനിക്ക് തോന്നി ഓസി അത്ര വലിയൊരു ഇതിലേക്ക് പോയിട്ടില്ല. കാരണം പലതവണ എടുത്തെടുത്ത് പറയുന്നുണ്ട് അമ്മ എനിക്ക് പറ്റുന്നില്ല പറ്റുന്നില്ല അശ്വിന് പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും ആ ഒരു കൂടെ നിന്ന് അമ്മ അമ്മ മോനെ മക്കളെ എന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്ക്, കാരണം ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം നമുക്ക് പോലും ആ ഒരു കരച്ചിലും ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊരു രോമം എഴുന്നേറ്റ് നിൽക്കുക, നമ്മൾ പോലും ഒരു കിടുങ്ങുന്ന ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്ന് ഒരു നാലഞ്ച് തവണയെങ്കിലും ആ ഒരു ഡെലിവറിയുടെ ആ ഒരു പാർട്ടീസ് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇഷ്ടം പോലെ തവണ കണ്ടിട്ടുണ്ട്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫാമിലിയുടെ ഒരു ബോണ്ടിങ്, അങ്ങനെ ഒരു ഫാമിലിയെ കിട്ടുക എന്നൊക്കെ പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അമ്മയായാലും ഹസ്ബൻഡ് ആയാലും, ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ അശ്വിന് ഒരു രക്ഷയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഹസ്ബൻഡ് ഒരു ഹസ്ബൻഡ് എങ്ങനെ ആയിരിക്കണം ഒരു ഭാര്യയുടെ പ്രസവത്തിന്റെ ഡെയിലി ബിഹേവ് ചെയ്യേണ്ടതെന്ന് പക്ഷേ സത്യം പറയാം അശ്വിനെ മോഡലാക്കണം.
അത് നല്ല സപ്പോർട്ട് ചെയ്ത്.
കാരണം വെച്ചാൽ അടുത്തിരുന്ന് ഫുഡ് വാരി കൊടുക്കുക, പാട്ട് പാടി കൊടുക്കുന്നു, മാക്സിമം സന്തോഷമായിട്ട്.
ഉം. പാട്ട് പാടി കൊടുക്കുന്നു.
അതായത് ഒരു ഡെലിവറിയിലേക്ക് പോകുന്ന ആൾ മാക്സിമം സന്തോഷമായിട്ട് സ്ട്രെസ്സൊന്നും ഇല്ലാതെ ടെൻഷനൊന്നും ഇല്ലാതെ ഇരിക്കണം, ഫ്രീ ആക്കണമെന്ന്.
ഉം. ടെൻഷൻ ഫ്രീ ആക്കാൻ നോ നോക്കുക അവര്.
ഇപ്പം ഒരു ഭാര്യ പ്രസവത്തിലേക്ക് പോകുമ്പോൾ ഭർത്താവിന് അതേ ഒരാൾ അത്രയും ഇല്ലെങ്കിലും ചിലപ്പോൾ അതിൽ കൂടുതൽ ടെൻഷനുള്ള ഭർത്താക്കന്മാർക്കുണ്ട്. പക്ഷെ അതവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല അവർ.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇപ്പം നാളെ ഞാനും ഭാവിയിൽ ഡെലിവറി ആവുകയൊക്കെ ചെയ്യും. ആ സമയത്ത് നമ്മൾ ആദ്യം നോക്കുന്ന ഒരാൾ ഹസ്ബൻഡ് എന്നൊക്കെ, പിന്നെയാണ് നമ്മുടെ അമ്മയും അച്ഛൻ അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നത്.
ഉം.
അപ്പോൾ അവരൊക്കെ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കതൊരു ധൈര്യവും കാര്യങ്ങളും ഒക്കെയാണ്. ശരിക്കും ഈ ഒരു രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡെലിവറി സ്യൂട്ടൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ഉള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളവർ അതെടുത്തു കഴിഞ്ഞാൽ വളരെ അധികം നല്ലതായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് കൂടെ ഉണ്ട്, അമ്മ അമ്മ ഒരുപാട്, അതായത് ഫ്രണ്ട്സ് അങ്ങനെയുള്ളവരൊന്നും കയറ്റാനൊന്നും ഒരു ഡോക്ടർമാരും സമ്മതിക്കത്തില്ല.
ഉം.
ഹസ്ബൻഡിന് കയറാം, അമ്മയ്ക്ക് കയറാം, മദർ ഇൻ ലോയ്ക്ക് കയറാം, അതുപോലെ തന്നെ സിബ്ലിങ്സ് ആയിട്ടുള്ള ഗേൾസ്, ബോയ്സ് ഒന്നും ആരും അങ്ങനെ കയറുന്ന ഞാൻ കണ്ടിട്ടില്ല. സിബ്ലിങ്സ് ആയിട്ടുള്ള ഗേൾസ് സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കയറാം. അവരൊക്കെ കൂടെ നിൽക്കുമ്പോൾ തന്നെ കൂടുതലും അവരൊരു എന്താ നോർമൽ ഡെലിവറിക്കുള്ളൊരു പോസിബിലിറ്റി അവിടെ കൂടുതലാണ്.
ഉം.
അതുപോലെ തന്നെ ആ ഡോക്ടറും ആണെങ്കിലും നമുക്ക് ആ വീഡിയോയിൽ കാണാം, നേഴ്സാണെങ്കിലും കയ്യിൽ പിടിച്ച് വളരെ ധൈര്യമായിട്ട് മോളെ നിന്നെ കൊണ്ട് പറ്റും, പുഷ് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഫ്രണ്ട്ലിയാണ്.
നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഓസി ആണെങ്കിൽ പോലും പലതവണ അൺകോൺഷ്യസ് ആവുന്ന ഒരു രീതിയിലേക്ക് അങ്ങ് മയങ്ങി പോകുന്ന പോലെ വരുന്നുണ്ട്. ആ സമയത്തൊക്കെ ആ ഒരു അമ്മയും ആണ് മോനെ മക്കളെ നിന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ പറയുന്ന അതൊക്കെയാണ് ശരിക്കും നമ്മളൊരു രീതിയിൽ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ കുറേ ആൾക്കാർ വെളിയിൽ കൂടി നിന്ന് നമ്മുടെ പൊതുവേ ഉള്ളൊരു കണ്ടിട്ടുള്ളൊരു രീതിയാണ് പ്രസവമാണെന്നൊക്കെ അറിയുമ്പോൾ ഉള്ള കണ്ട ബന്ധക്കാരെല്ലാം കൂടെ ഓടി വന്ന് ഹോസ്പിറ്റലിന് മുന്നിൽ നിൽക്കും.
ഉം. <laughs> ഓടി വന്ന് സമയം നോക്കും, കൊച്ച് ജനിക്കുന്ന സമയം, കൊച്ചിൻ്റെ നക്ഷത്രം.
അതാണ് ഏറ്റവും ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് ഈ നമ്മൾ ഒറ്റയ്ക്ക് കിടന്ന് വേദന അനുഭവിക്കുകയും വെപ്രാളപ്പെടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പുറത്ത് നിൽക്കുന്ന ആളുടെ ചിന്താവിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് ഏത് നക്ഷത്രത്തിൽ ജനിക്കും, ആ നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ എന്താ
അതെ അതെ. ചിലപ്പോൾ ഓൾറെഡി അവർ പുറത്ത് നിൽക്കുന്നവർ നക്ഷത്രം തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും.
ആ നക്ഷത്രമൊക്കെ അങ്ങ് തീരുമാനിച്ചു. ചിലപ്പോൾ ഒരു എന്താ ഫോണിനപ്പുറത്ത് ജ്യോത്സ്യൻ നിൽക്കുമായിരിക്കും.
ഉം.
ഏത് സെക്കൻഡിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് വിളിച്ച് ഉടനെ വിളിച്ച് പറയും, ജ്യോത്സ്യ ഇത്ര സമയത്ത് ഇത്ര മിനിറ്റിലെ കുഞ്ഞ് ജനിച്ചു എന്തൊക്കെയാണ് ഇനി പറയുന്നത്. അതൊക്കെ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ വളരെ ചീപ്പായി. ഇത് നമ്മുടെ ഒരു ഒരു പ്രത്യേകത, ഞാൻ മതമൊന്നും പറയുന്നില്ല, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ചെയ്യുന്നൊരു രീതിയാണിത്.
ഉം. ഇപ്പൊ തലമുറ മാറി. ഉം.
ബന്ധക്കാരെല്ലാം കൂടെ കയറി നിന്നിട്ട് ഇന്ന നക്ഷത്രത്തിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കൊക്കെ വെച്ചടി വെച്ചടി കയറ്റം, എന്താ നമ്മൾ ഇരിക്കുന്നിടത്ത് വെച്ച് ഇന്ന സമയത്തെ പ്രസവിക്കാവൂ, ഇന്ന നക്ഷത്രം കിട്ടാൻ വേണ്ടിയിട്ട് നോർമൽ ഡെലിവറി ഉള്ളതിനെ സിസേറിയൻ ആക്കുക.
ഉം. ഇന്ന സമയത്തെ പ്രസവിക്കാവുള്ളൂ, സിസേറിയൻ ആക്കും.
ഈ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അച്ഛന് ദോഷം, അമ്മയ്ക്ക് ദോഷം. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഉള്ള മതത്തിൽ മതവിഭാഗത്തിലെല്ലാം കുട്ടികൾ ജനിക്കുന്നുണ്ട്. അവരാരും ഈ സമയം നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവരൊക്കെ എന്താ സാധാരണ രീതിയിൽ പ്രസവിക്കുന്നു, കുഞ്ഞുമായിട്ട് പോകുന്നു. പക്ഷെ നമ്മുടെ ഒരു ചില ആളുകൾ ചെയ്യുന്ന വളരെ ചീപ്പായിട്ടുള്ള മാന്യ എന്താ പറയുക ഒരു മനുഷ്യത്വം ഇല്ലാത്തൊരു രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇത്. ഈ പിള്ളേർ ജനിക്കുന്ന സമയത്ത് അവരുടെ നാൾ നോക്കുക, നക്ഷത്രം നോക്കുക, എന്നിട്ട് അവരെ അവർ അവർ ചാവുന്ന കാലം വരെ ഉള്ളത് അവർ ആ പ്രായം പത്തമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ ഈ പ്രവചിക്കുന്നവരൊക്കെ ചിലപ്പം പുനർജനിച്ച് ഇവരുടെ പ്രായ പകുതി പ്രായത്തിൽ എത്തിയിട്ടുണ്ടായിരിക്കും. അതുവരെ ഉള്ളത് അങ്ങ് ചിന്തിച്ച് കൂട്ടി അങ്ങ് വെക്കും. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞെന്ന് പറയുന്നത് ദൈവം തരുന്നതാണ്. അപ്പോൾ അത് ഏത് സമയത്ത് ജനിക്കണം, എപ്പോൾ ജനിക്കണം, ഏത് നക്ഷത്രത്തിൽ ജനിക്കണം എന്നൊക്കെ ദൈവം നേരത്തെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അതിപ്പോൾ നമ്മൾ സി സെക്ഷൻ ആക്കിയത് കൊണ്ടോ കൊണ്ടോ നേരത്തെ ധൃതി കൂട്ടി പ്രസവിപ്പിച്ചത് കൊണ്ടോ പ്രസവിക്കാനിരിക്കുന്ന കൊച്ചിനെ താമസിപ്പിച്ച് പ്രസവിപ്പിച്ചത് കൊണ്ടോ ഒന്നും യാതൊരു കാര്യവും ഇല്ല. നമുക്ക് സംഭവിക്കാനുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഒരു കുഞ്ഞിനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ വെച്ചുകൊണ്ട് അത് ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു, അത് ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു, അതുകൊണ്ട് നമ്മൾ സാമാന്യ ബുദ്ധി വെച്ച് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇപ്പം നമ്മുടെ ഫിലിം സ്റ്റാർ മോഹൻലാൽ, എനിക്ക് അദ്ദേഹത്തിൻ്റെ നക്ഷത്രമൊന്നും കൃത്യമായിട്ട് അറിയില്ല, ആണോ?
രേവതിയാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല.
എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ. എന്തോ അതാണെങ്കിൽ അത് ആ ഒരു നക്ഷത്രത്തിൽ ജനിച്ചു. ആ ഒരു നക്ഷത്രത്തിലുള്ള എത്രയോ ആൾക്കാരുണ്ട്, അവരെല്ലാം മോഹൻലാലിനെ പോലെ ഫേമസ് ആയി. ചിലപ്പോൾ ഈ തെരുവിലൊക്കെ കിടക്കുന്ന വീടൊക്കെ ഇല്ലാത്ത പാവങ്ങളുണ്ട്, അവരിൽ ആർക്കെങ്കിലും കാണും ഈ നക്ഷത്രം. അപ്പം ഈ നക്ഷത്രം കൊണ്ട് അങ്ങ് എല്ലാവരും ഈക്വലായിട്ട് ജീവിച്ചു. അല്ലെങ്കിൽ ഈ മോഹൻലാൽ ജനിച്ച സമയത്ത് തന്നെ ഈ ലോകത്ത് എത്രയോ കുട്ടികൾ ജനിച്ചു, അവരെല്ലാം മോഹൻലാലിനെ പോലെയായോ?
ഉം.
അപ്പം ഇതിലൊന്നും യാതൊരുവിധ കാര്യങ്ങളുമില്ല. നമ്മളതൊന്നും ചിന്തിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുക. ഒരു കുഞ്ഞ് തന്നു, അത് ആരോഗ്യത്തോടെ വരിക, ആൺകുഞ്ഞായാലും പെൺ. പിന്നെ വേറൊരു കോമഡിയാണ് ആൺകുഞ്ഞിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു ടീംസ് ആൾക്കാർ. അയ്യോ ആൺകുട്ടി ഇപ്പം കാലം ഇത്രയും മുന്നോട്ട് വന്ന് ഇത്രേ ആയെങ്കിലും ഉള്ളൊരു ടീംസാണ് കേട്ടോ.
ഉം.
ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ ഹോ ആൺകൊച്ച് പെങ്കൊച്ചോ, അയ്യോ പെങ്കൊച്ചാന്നോ എന്ന് ചോദിക്കുന്ന ചില ആൾക്കാർ. എന്ത് അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണ്? ഇത്രയും പെൺപിള്ളേർ ചന്ദ്രനി വില വന്നിരിക്കുക, എപ്പോഴും പെൺപിള്ളേരെ പുച്ഛമായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ.
പോയിട്ടും.
പിന്നെ അതുപോലുള്ള കുറേ ആൾക്കാരാണ് കുറേ കുട്ടികളുടെ നിറം നോക്കി അവരെ ഇവർ കൊച്ചു പിന്നെ അയ്യോ കൊച്ചിന് അച്ഛൻ്റെ അത്ര നിറമില്ലല്ലോ, അമ്മയുടെ അത്ര നിറമില്ലല്ലോ, കൊച്ചു കറുത്ത് പോയല്ലോ എന്നൊക്കെ പറയുന്ന രീതി. അപ്പം ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ ഉള്ള ആളുകൾ ഈ ലേബർ റൂമിൻ്റെ പുറത്ത് നിന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാർ. സത്യം പറഞ്ഞ് അകത്ത് കിടക്കുന്ന ആളുടെ കരച്ചിലൊന്നും ആ ഒരു സമയത്ത് ആരും ചിന്തിക്കത്തില്ല. അപ്പോൾ ഒരു പേരൻസ് അല്ലെങ്കിൽ ഒരു സിബ്ലിങ്സ്, റിലേറ്റീവ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ അവർ വരി ഹോസ്പിറ്റലിൽ വരികയാണെങ്കിൽ അവർ മാക്സിമം ആ ഒരാളെ സപ്പോർട്ട് ചെയ്യുക, അവർ ഹാപ്പി ആയിട്ട്. പിന്നെ ചില ആൾക്കാർ അവിടെ ചെന്നിരുന്ന് പരമ്പുഴാണൊക്കെ പറയുന്ന ഇത് കേൾക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ വന്നിട്ട് പ്രസവിക്കാൻ പോകുന്ന പെങ്കൊച്ചിൻ്റെ മുന്നിൽ ഇരുന്ന് ഞാൻ അറുപ മുപ്പത് വർഷം മുമ്പ് പ്രസവിച്ചപ്പോൾ ഭയങ്കര വേദനയായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ മുഴുവൻ കേൾക്കുന്ന പോലെ അലറി വിളിച്ചാ പ്രസവിച്ചത്. സത്യം പറഞ്ഞാൽ അതൊക്കെ വെറും വിവരമില്ലായ്മയാണ്. കാരണം ഓൾറെഡി അവർ കുറച്ച് പേടിച്ച് ടെൻസ്ഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അവരുടെ മുന്നോട്ട് വന്നിരുന്ന് ഞാൻ ഹോസ്പിറ്റലിൽ മുഴുവൻ ഇളക്കിയാ പ്രസവിച്ചത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും.
വീണ്ടും അവരെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കും.
അങ്ങനെയുള്ള ഒരു കഴിവതും ഡെലിവറി ഈ ടൈമിൽ അടി, അതായത് ഉത്തരവാദിത്തപ്പെട്ടവർ ഇതുപോലുള്ള ആൾക്കാരെ മാക്സിമം അടു അടുപ്പിക്കാതിരിക്കുക.
പോവാതിരിക്കുക,
അവരൊക്കെ ഡെലിവറി കഴിഞ്ഞ് വന്നിട്ട് കാണുക.
മാറ്റി നിർത്തുക.
അപ്പോൾ പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ പൊതുവായുള്ള, അതായത് സർക്കാർ ഹോസ്പിറ്റലിൽ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും ഇത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അവിടെ എനിക്ക് തോന്നുന്നു അവരത് പ്രൊവൈഡ് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഉള്ളത് ഞാൻ ഒരു വീഡിയോസ് കണ്ടതിൽ നിന്ന് വെച്ചുള്ള അറിവിൽ വെച്ച് പറയുകയാണ്, ലേബർ റൂം എന്ന് പറഞ്ഞാൽ അവർ ഓരോ കർട്ടൻസ് ഇട്ട് മറച്ച്, അതായത് ഇപ്പോൾ ഇവിടെ ഒരു പേഷ്യൻറ്റ് തൊട്ടപ്പുറത്ത് വേറൊരു പേഷ്യൻറ്റ് അങ്ങനെ ആയിരിക്കും കിടക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് കൂടെ ചെല്ലുന്ന കയറുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഒരു കർട്ടൻ്റെ അപ്പുറത്ത് വേറൊരു പെൺകുട്ടിയായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അവരുടെ പ്രൈവസി അവിടെ ഇല്ലാതാവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് തൊട്ടപ്പുറത്തേക്കുന്ന വേറൊരു പെൺകൊച്ചിയുടെ ഭർത്താവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ടാണ് പൊതുവെയുള്ള ഹോസ്പിറ്റലുകൾ അത് പ്രൊവൈഡ് ചെയ്യാത്തത്. ലേബർ സൂട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു റൂമാണ് അത് കിട്ടുന്നത്. അവിടെ നമുക്ക് മോണി നമ്മുടെ പ്രഷർ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം മെഷീൻസും കാര്യങ്ങളും ഓക്സിജൻ സപ്പോർട്ട് അതുപോലുള്ള കാര്യങ്ങൾ, കുഞ്ഞിനെ കിടത്താനുള്ള സംവിധാനങ്ങൾ, നമുക്ക് സ്പെഷ്യലായിട്ട് അവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരിക്കും. അതിനെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ പേ ചെയ്യുന്നത്. നമുക്ക് സിസ്റ്റർമാരുണ്ടായിരിക്കും. അവർ ആ ഒരു ഡെലിവറി കഴിയുന്നത് വരെ വേറെ എങ്ങോട്ടും ഓടിപ്പോത്തൊന്നുമില്ല, അത്രയും പേരും ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഒരു റൂമാണ്, അവിടെ വേറെ ആരുമില്ല, അന്യരാജ്യത്തുള്ള ആൾക്കാരില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ റിലേറ്റീവ്സ്, ഹസ്ബൻഡ് ആയാലും അല്ലെങ്കിൽ അമ്മയ്ക്കായാലും അച്ഛനായാലും കൂടെ നിൽക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, അവരെ നിർത്തുകയും ചെയ്യും. അതാണ് ലേബർ സൂട്ടും ലേബർ റൂമും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. സി സെക്ഷൻ്റെ കാര്യത്തിൽ പുറം രാജ്യങ്ങളിലൊക്കെ സി സി സെക്ഷൻ്റെ സമയത്ത്, അതായത് സിസേറിയൻ്റെ സമയത്ത് ഹസ്ബൻഡ്സിനെ അലോഡ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. കേരളത്തിൽ ലേബർ സൂട്ടിൽ പോലും ചില ഹോസ്പിറ്റലുകൾ കോംപ്ലിക്കേഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ അവർ അലോ ചെയ്യാറില്ല എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അതാണ് ലേബർ സൂ ലേബർ സൂട്ടും ലേബർ റൂമൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് ആൾക്കാർ മനസ്സിലാക്കി ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ സെലിബ്രിറ്റീസ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ വ്ളോഗേഴ്സ് ആയതുകൊണ്ടോ ഒന്നുമല്ല അവർക്കത് പ്രൊവൈഡ് ചെയ്തത്. അവരത് കാശ് കൊടുത്ത് അവർക്ക് അതിനുള്ള ഫെസിലിറ്റീസ് വാങ്ങിച്ചതാണ്.
ഉം.
അപ്പോൾ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ.
കിട്ടും, ചെയ്യാൻ പറ്റും.
അല്ലാതെ അവർക്ക് മാത്രമായിട്ട് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ റൂളൊന്നും ബ്രേക്ക് ചെയ്ത് കൊടുത്ത കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അവരത് വ്ളോഗിലൂടെ നമ്മളെ അറിയിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഡെലിവറി ആയിട്ടിരിക്കുന്ന പെൺകുട്ടികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഡെലിവറി ആക ഡെലിവറി ആകാനും കല്യാണം കഴിക്കാനൊക്കെ പോകുന്ന കുട്ടികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ചിലപ്പം മൂന്ന് അഞ്ചാറ് വർഷമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർ, അവർക്കൊക്കെ ഈ വ്ളോഗ് കാണുമ്പം ഒരു ഒരു മെൻ്റലി അവർക്കൊരു സപ്പോർട്ടാണ്. അതായത് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒരു അറിവ് കിട്ടുന്നത്.
ഉം.
ഇന്നത്തെ കാലത്ത് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നമുക്ക് ഹോസ്പിറ്റൽ ബാഗിൻ്റെ ആയാലും എല്ലാം എന്തൊക്കെ കൊണ്ടുപോകണം എല്ലാം നമുക്കിപ്പോൾ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിനകത്തൊക്കെ എല്ലാം ഉണ്ട്. അതൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതിനിപ്പം ലോകത്തിലെ ആദ്യത്തെ പ്രസവമാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു കമൻസ് കമൻറ്റ് ഇൻസ്റ്റഗ്രാമിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അശ്വിനെ പറ്റിയിട്ട് കണ്ടൊരു കമൻ്റ് ആയിരുന്നു.
ദിയ പ്രസവിക്കുന്ന സമയത്ത് അശ്വിൻ കൈകൊട്ടി സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹസ്ബൻഡിനെ കൂടെ നിർത്തുന്നതിലൂടെ അവരുദ്ദേശിക്കുന്നത് ഭാര്യയ്ക്കൊരു mental support കൊടുക്കും, Mental support കൊടുക്കുക, ഒരു പേടിപ്പെടുത്തുന്ന.
Support, mental support.
അതായത് ദിയ തന്നെ പലതവണ പറയുന്നുണ്ട് എനിക്ക് പേടിയാവുന്നു, എനിക്ക് എന്തെങ്കിലും പറ്റാൻ പോകുന്ന പോലെ തോന്നുന്ന. ആ സമയത്ത് അമ്മയും ഹസ്ബൻഡും ഒക്കെ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റാനാ മോളെ, ഒന്നും പറ്റത്തില്ല, ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, ഞങ്ങളെല്ലാവരും ഇല്ലെന്നൊക്കെ ചോദിക്കും. ആ ഒരു സമയത്ത് ആ കുട്ടി ദിയ കുട്ടിയൊന്നുമല്ല, കാരണം ഷീസ് ട്വൻറ്റി സെവൻ, ഞാനും ഓൾസോ ട്വൻറ്റി സെവൻ, അതുകൊണ്ട് ഒരു പ്രായം. അപ്പൊ ദിയ എന്ന് തന്നെ പറയും. എന്താ ദിയ ബോധം കെട്ട് പോകാൻ പോകുന്ന പോലെ പോ അത് അൺകോൺഷ്യസ് ആവുന്നുണ്ട്. അത് ഒരു പക്ഷേ എപ്പിഡ്യൂറലൊക്കെ എടുത്തതിൻ്റെ ആയിരിക്കും. പോകുന്ന സമയത്ത് അവർ ഇങ്ങനെ അശ്വിനൊക്കെ കൊട്ടി എഴുന്നേൽപ്പിക്കും, കോൺഷ്യസ് സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബോധം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒരു നോർമൽ ഡെലിവറി ഒന്നും പോസിബിൾ അല്ല. കാരണം പുഷ് ചെയ്യാൻ പറയുമ്പോൾ അതിനുള്ളൊരു എനർജി ഇല്ലാത്ത രീതിയിലേക്ക് പോയി പെട്ടെന്ന് ഇവർ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഫുൾ എനർജിയിൽ ആ കുട്ടി പുഷ് ചെയ്യുകയും ഡെലിവറി നടക്കുക. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റേഴ്സ്, അതിലെനിക്ക് ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയതെന്ന് പറഞ്ഞാൽ ഹൻസികയാണ്. ഹൻസിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്. ആ കൂടെ നിന്നൊരു സിസ്റ്റർ, ഒരു ഒരു ചേച്ചിയുടെ ഡെലിവറിക്ക് കൂടെ നിന്ന് ഒരു പേടിപ്പെടുത്തുക. ചില ആൾക്കാരുണ്ട് അതിനകത്ത് കയറി കിടന്ന് കരയുകയോ വിളിക്കുകയോ ബോധം കെട്ട് വീഴുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നമാകത്തേ ഉള്ളൂ.
പ്രശ്നമാവും.
അപ്പോൾ ഹൻസികയൊക്കെ കൂടെ നിന്ന് വളരെയധികം പോസിറ്റീവായിട്ട് പറയുന്ന കേട്ടപ്പോൾ അത് ഓൾറെഡി ആ ഒരു തളർന്നിരുന്ന ഒരു ദിയ പെട്ടെന്നൊരു എനർജിയിലേക്ക് വരുന്നതൊക്കെ നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. ആ അപ്പം ഞാൻ പറഞ്ഞു വന്ന കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിൻ കൈകൊട്ടി ആഘോഷിക്കുന്നു പറഞ്ഞാൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. അശ്വിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അവിടെ അശ്വിൻ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ദിയ ഡൗൺ ആയി പോകാതിരിക്കാൻ മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത്.
മെൻ്റൽ സപ്പോർട്ട് കൊടുത്ത് സ്ട്രോങ് ആയിട്ട് നിർത്തും.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് കൈ കൊട്ടുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ ഇപ്പം അശ്വിനും കൂടെ ദിയയുടെ കൂടെ കയറി കിടന്ന് കരഞ്ഞ് നിലവിളിക്കാൻ പറ്റുമോ? അപ്പോൾ അതത് ചിന്തിക്കുക. അപ്പോൾ അതിനാണ് പുള്ളി കൈ കൊട്ടുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലാണെങ്കിൽ കുറേ പേര് കമൻറ്റ് സെക്ഷനിലൊക്കെ ആണെങ്കിൽ വന്നിട്ട് ഒത്തിരി പേര് വളരെ നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് കുറേ, അത് എനിക്ക് തോന്നുന്നു പോസിറ്റീവ് കമൻറ്റ്സാണ് വന്നിരിക്കുന്നത്.
കൂടുതലും പോസിറ്റീവ് കമൻസ് ആണ് അതിന്. അതിന്
കാരണം എനിക്ക് തോന്നുന്നു പേളിയുടെ ഒക്കെ പ്രസവ സമയത്ത് ഒരു പകുതിയോളം നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അന്ന് അത് ഇത്ര ഫെമിലിയർ ഒന്നുമല്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വ്ളോഗേഴ്സ് മാത്രമൊന്നുമല്ല, സാധാരണ ആൾക്കാരും കയറുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഇപ്പോൾ കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നുമല്ല. നമുക്കറിയാം പണ്ട് ഏതോ ഒരു സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പണ്ട് ഒത്തിരി മുകേഷിൻ്റെ ഒക്കെ പഴയ സിനിമ, അതിനകത്ത് ഇങ്ങനെ അമേരിക്കയിലൊക്കെ അവരുടെ ഭാര്യയുടെ ഡെലിവറിയൊക്കെ ഷൂട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്തൊക്കെ ചിലരത് പബ്ലിഷ് ചെയ്യും, ചിലരത് പ്രൈവറ്റാക്കി വെക്കും. എനിക്ക് തോന്നുന്നു കൃഷ്ണകുമാർ ഫാമിലിയെ സംബന്ധിച്ച് അവർ ഇതിങ്ങനെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നതൊന്നും പുതിയ കാര്യമൊന്നുമില്ല. കാരണം ഈ പിള്ളേരുടെയൊക്കെ ആണെങ്കിൽ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ചില വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇടും.
ഉം.
അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട്, കാരണം നമ്മുടെയൊക്കെ പാരൻസൊക്കെ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് നമ്മൾ കുഞ്ഞിലെ എങ്ങനെ ഇരുന്നു എന്നൊക്കെ കാണാനൊരു ഫോ ചിലപ്പോൾ ചില ആളുകൾ ഫോട്ടോ പോലും ഇല്ലാത്ത ആൾക്കാരുണ്ടായി എങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞ് വളർന്ന് വലുതാകുമ്പോൾ അതിനകത്ത് അശ്വിൻ പറയുന്നുണ്ട് ഒരു സീനുണ്ട്, അപ്പോൾ നമുക്കതൊന്ന് കാണാം.
കുട്ടിയുടെ അടുത്താണ് ആക്ച്വലി എനിക്ക് പറയേണ്ടത്. ഏയ്, നിന്റെ അമ്മ ഇവിടെ കിടന്ന് പാട് പാടണാണ് കേട്ടാ. ഏ സോ ഫ്യൂച്ചറിൽ നീ നോക്കണം എത്ര പാടുപെട്ടാണ് ഇവിടെ ഇരിക്കണേന്ന്.
എല്ലാരും പാടുപെട്ട് തന്നെയാ പ്രസവിക്കുന്നത്.
അല്ല, നമുക്ക് നമ്മുടെ ആ കൊച്ചിനോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഇത്. അപ്പോൾ ഭയങ്കര പാടുപെടാണ്ടിരിക്കണം. സോ ഓൾവേസ് റിമെമ്പർ this. നിനക്ക് വിവരം വരണ പ്രായത്തിൽ ഞാൻ ആക്ച്വലി നീ ഇത് കാണണം. പക്ഷെ എല്ലാം ഓക്കെ ആവും. Okay, we will get there. We will meet you soon. Will meet you soon.
ആ അതിനകത്ത് അശ്വിൻ പറയുന്നുണ്ട് നിന്റെ അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ ഭാവിയിൽ ആ ഒരു കുഞ്ഞ്, ആ ഒരു മോനിപ്പം മോനെന്ന് പറയാൻ കാരണം ഡെലിവറി കഴിഞ്ഞല്ലോ, ആ ഒരു മോൻ ഇതൊക്കെ കാണുമ്പോൾ അവനുണ്ടാവുന്ന ഒരു ഫീലിങ്സും സന്തോഷം എന്നൊക്കെ പറയുന്നത് എത്ര വില കൊടുത്താലും കിട്ടാത്ത, അല്ല ഈ ഒരു സമയത്ത് അത് വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയി ഒരു റീഷൂട്ട് നടത്താൻ പറ്റിയ സംഭവമൊന്നുമല്ല ഡെലിവറി എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലും പോസിറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെയാണ്. കാരണം മലയാളികൾക്ക് കുറേ മാറ്റം വന്നു, അത് തന്നെ വലിയ സന്തോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രസവം ചിത്രീകരിച്ചു അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ച് എന്നൊക്കെ കുറേ ആൾക്കാർ, കുറച്ച് ആൾക്കാർ ലോകത്തിലെ ആദ്യത്തെ പ്രസവം അങ്ങനെയുള്ള കുറച്ച് ഒക്കെ ഉണ്ട്. ബാക്കി എല്ലാവരും ഫുൾ പോസിറ്റീവായിട്ടാണ്. കുറേ ആൾക്കാർ ഇത് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഹസ്ബൻഡിനും അമ്മയൊക്കെ കൂടെ നിർത്തണമെന്നുള്ളൊരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറേ അമ്മമാർക്കും സന്തോഷം വന്നിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ട്. കുറേ വന്നിട്ടുണ്ട്. അതിനുശേഷം കുറേ പേര് കിട്ടിയിരിക്കുന്ന കമൻസ് എന്ന് പറയുന്നത് അതിനകത്ത് കുറേ കോമഡി കമൻറ്റുകളും ഉണ്ട് കേട്ടോ. അതിനകത്ത് ഒരു കമൻറ്റ് ഞാൻ വായിക്കാം. അഹാനയുടെ വിഷമം ആരും കാണാതെ പോകരുത്. മൂത്തവളിരിക്കുമ്പോൾ ഇളയവളുടെ കല്യാണവും പ്രസവവും ഒക്കെ കാണേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും സങ്കടം ഉണ്ടാകും. പുറത്ത് കാണിച്ചില്ലെങ്കിൽ ഉള്ളിൽ വെങ്ങലുണ്ടാകും. അഹാനയ്ക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു കല്യാണയോഗം ദൈവം ദൈവം കൊടുക്കട്ടെ. എനിക്ക് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിരിക്ക് അടയ്ക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അഹാന പെണ്ണ് കിട്ടാതെ വിഷമിച്ച് നടക്കുന്ന രീതിയിലാണ് അവർ കമന്റ് ഇടുന്നത്. ഇപ്പോഴത്തെ പെമ്പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ അവർ വളരെ പോസിറ്റീവാണ്. അവർക്ക് അവരുടെ സ്ട്രോങ് ആണ്.
ബോൾഡാണ്, സ്ട്രോങ് ആണ്.
അവർക്ക് അവരുടെ ഭാവിയെ പറ്റി വ്യക്തമായ ധാരണകളും ചിന്തകളും ഒക്കെ ഉണ്ട്. അഹാന കല്യാണം കഴിക്കാതെ ഇത് നിൽക്കുന്നതിന് അഹാനയ്ക്ക് കല്യാണം കഴിക്കുന്നില്ല എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ആ കുട്ടി ഒരു സിനിമാ നടിയാണ്. അതിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി അതിനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് മാരേജ് മതി എന്നൊക്കെ ഉള്ളൊരു തീരുമാനിക്കുമായിരിക്കും. അല്ലാതെ അഹാന പെണ്ണ് കിട്ടാത്ത രീതിയിൽ അഹാനയ്ക്ക് പെണ്ണ കൃഷ് ഇത് പയ്യനെ ആലോചിക്കുന്ന രീതിയിലുള്ള കുറേ കമൻസ് ഒക്കെയാണ്. എന്തായാലും കുറേ കോമഡി കമൻസ് ഒക്കെയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഒരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ first of all congratulations Ozy and Ashwin, പിന്നെ ആ ഫാമിലിക്കും.
Congratulations and Ashwin.
കാരണം അവർ ഒരുപാട് വെയിറ്റ് ചെയ്ത് വരുന്ന ഒരു അവരുടെ ഒരു ന്യൂ ജനറേഷൻ കുട്ടിയാണ്. അടുത്തൊരു തലമുറയിലേക്ക്, ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു തലമുറയിലെ അവരുടെ ഒരു കുട്ടിയാണ്. അപ്പം ഫാമിലി നിങ്ങളൊരു വളരെ അധികം എന്താ എല്ലാവർക്കും ഒരു മോഡലൊക്കെ ആക്കാൻ പറ്റിയ ഒരു ഫാമിലിയാണ്. അപ്പം എന്നും ഈ ഒരു സ്നേഹം അല്ല, കാരണം വെച്ചാൽ ദിയയുടെ മറ്റേ ഷോപ്പിന്റെ ഇഷ്യൂ വന്നപ്പോഴും നമ്മൾ കണ്ടാണ് എല്ലാവരും അവരുടെ പ്രശ്നമല്ല അവൾ നോക്കിക്കോട്ടെ എന്നൊക്കെ വിചാരിക്കാതെ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന പ്രശ്നങ്ങൾ.
അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അവരെല്ലാം ഒറ്റക്കെട്ടാണ്. എല്ലാവരും ഒറ്റ ഒറ്റക്കെട്ടാണ്.
അപ്പം എന്നും ഇതുപോലെയൊക്കെ നിൽക്കുക, എല്ലാ ഫാമിലീസും ഇതൊക്കെ ഒരു മാതൃകയാക്കുക. അല്ലാതെ എന്താ നമ്മളൊരു എന്തോ എന്താ പറയുക, നമ്മൾ പൊട്ടക്കിണറ്റിലെ തവള കിടക്കുന്ന പോലെ അവിടെ തന്നെ കിടന്ന് കാണുന്നതെല്ലാം കുറ്റമായിട്ട് ജീ ചിന്തിക്കാതെ ഇതിൻ്റെയൊക്കെ ഒരു പോസിറ്റീവ് വശങ്ങളും കൂടെ ചിന്തിക്കുക. അപ്പോൾ ഇതൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ജീവിതത്തിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പം നമ്മുടെ കാര്യമൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അന്ന് നമ്മുടെ കാര്യ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നമ്മളത് ചിന്തിക്കും. പിന്നെ ഈ ആ പ്രസവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മെയിനായിട്ടുള്ളൊരു പോയിന്റ് കൂടെ വിട്ടുപോയി. കാരണം നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന വേറൊരു വൃത്തികെട്ട ചിന്താഗതിയാണ് ഈ പ്രസവം എന്ന് പറയുന്നത് ഭാര്യ വീട്ടുകാരുടെ അവകാശമാണ്. അപ്പോൾ ഈ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഈ ലേബർ സൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ലേബർ സൂട്ടൊക്കെ വേണമെന്ന് നിർബന്ധമുള്ള ഭർത്താക്കന്മാരും അവരുടെ വീട്ടുകാരും ഒക്കെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ അവർ മുടക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ആയിരിക്കും അതിന് പൈസ സ്പെൻഡ് ചെയ്യുന്നത്. അല്ലാതെ ഒത്തിരി എക്സ്പെൻസ് ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ വീട്ടുകാരുടെ മണ്ടയിലൊന്നും ഏൽപ്പിച്ച് കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ വേണമെന്നുള്ളവർ സ്വന്തമായിട്ട് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് ആ പരിപാടിക്കൊക്കെ നിൽക്കുക. അല്ലാതെ ഓൾറെഡി എന്താ കഷ്ടപ്പെട്ടിരിക്കുന്ന പെമ്പിള്ളാരുടെ വീട്ടുകാരുടെ മണ്ടക്കോട്ട് അതും കൂടി അടിച്ചേൽപ്പിക്കാതിരിക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ആ ഒരു വീഡിയോയ്ക്ക് ഫുൾ സപ്പോർട്ടാണ്. അതിൽ യാതൊരു ഒരു പോയിന്റ് പോലും നമുക്കൊരു നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ സപ്പോർട്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ ഡെലിവറിക്കായിട്ടൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ ഹാപ്പി ആയിട്ടുള്ള നോർമൽ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ.
അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ടാറ്റാ.